പ്രിയ സ്നേഹിതരെ, നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? അവിടുത്തെ സ്വീകാര്യമായ പ്രാർത്ഥനകളായത് മാറണമെങ്കിൽ നിശ്ചയമായും നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവമുണ്ട്, എ സെൻസ് ഓഫ് അൺവർത്തിനെസ്. സ്വയം അയോഗ്യനെന്ന തിരിച്ചറിവിൻ്റെ നിസ്സഹായതയിൽ പ്രാർത്ഥിച്ചാൽ അവിടുന്ന് ഉത്തരമരുളുക തന്നെ ചെയ്യും. ലൂക്കായുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ ഒരു ശതാധിപൻ മരണാസന്നനായ തൻ്റെ ഭൃത്യൻ്റെ സൗഖ്യത്തിന് വേണ്ടി യേശുവിനടുത്തേക്ക് ചില യഹൂദ പ്രമാണികൾ അയക്കുന്നുണ്ട്. അവർ ഉണർത്തിച്ചത് അവനത് ചെയ്തു കൊടുക്കാൻ അർഹതയുണ്ടെന്ന കാരണമായി അവർ പറഞ്ഞത് അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നുണ്ടെന്നും ഒരു സിനഗോഗ് പണിതു തന്നുമെന്ന. എന്നാൽ ശതാധിപൻ സ്വയം കരുതിയത് അവിടുത്തെ നേരിട്ട് സമീപിക്കുവാൻ പോലും തനിക്ക് യോഗ്യതയില്ലെന്ന. The Jews said, "This man is worthy." He said, "I am not worthy." നമ്മുടെ ജീവിതം കണ്ട് മറ്റുള്ളവർ വാനോളം പുകഴ്ത്തിയാലും ദൈവസന്നിധിയിൽ സ്വയം അയോഗ്യതയോടെ നിൽക്കാനാകണം. യേശു ഇത് കേട്ട് അവനെപ്പറ്റി വിസ്മയിച്ചുവെന്നാണ് സുവിശേഷം അവന് ചാർത്തിക്കൊടുത്ത അഭിനന്ദനങ്ങൾ. ദൈവത്തെ വിസ്മയിപ്പിക്കുന്നൊരു ജീവിതം നയിക്കുവാൻ താല്പര്യമുണ്ടോ? അവിടുത്തെ ആശ്ചര്യപ്പെടുത്തുവാൻ മഹാസാഹസികമായ ആത്മീയ പ്രവർത്തനങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. നമ്മുടെ കഴിവോ സാമർഥ്യമോ വാക്വിലാസമോ അല്ല അവിടുത്തെ പ്രീതിപ്പെടുത്തുന്നത്. അല്പം എളിമ ശീലിച്ചാൽ മാത്രം മതി. സ്വയം അയോഗ്യനെന്ന തിരിച്ചറിവിൻ്റെ വെട്ടം കിട്ടിയാൽ മാത്രം മതി. ആ വെട്ടത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ആമേൻ.